ഉരുക്ക് ഷട്ടറുകൾ ഘടിപ്പിച്ച ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ മണപ്പാട്ട് സ്ലൂയിസിന്റെ ഉദ്ഘാടനവും മീൻകടവ്, അണ്ടാരത്തോട് സ്ലൂയിസുകളിൽ ഷട്ടറുകൾ ഘടിപ്പിക്കുന്നതിന്റെ നിർമ്മാണോദ്ഘാടനവും N K Akbar M L A നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഉപയോഗിച്ച് ഉപ്പുവെള്ളം തട്ടി തുരുമ്പെടുക്കാത്തതും തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും കർഷകർക്ക് സൗകര്യപ്രദമായതുമായ റോളിംഗ് ഉരുക്കു ഷട്ടറുകളാണ് ഘടിപ്പിക്കുന്നത്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. Irrigation Mechanical Division Executive Engineer C B Jishakumar, Minor Irrigation Executive Engineer A I Seena എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president B K Sudarsanan, Thalikkulam block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K B Suresh, block member K B Sudha, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ഗീതു കണ്ണൻ, സതീഷ് പനയ്ക്കൽ, പഞ്ചായത്ത് സെക്രട്ടറി പി വി പരമേശ്വരൻ, വാർഡംഗം ശിവദാസ് കരിപ്പായിൽ എന്നിവർ സംസാരിച്ചു.
കൃഷി നശിപ്പിക്കുന്ന ഉപ്പുവെള്ളം തടയുന്നതിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഈ മൂന്ന് പദ്ധതികൾക്ക് വേണ്ടി ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് എം എൽ എയുടെ ആസ്തി ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്. സാധാരണ ഇത്തരം പ്രവൃത്തികൾക്ക് വേണ്ടി ഇറിഗേഷന് സഹാ ഫണ്ട് നോക്കിയിരിക്കുക എന്നല്ലാതെ എം എൽ എമാരുടെ ആസ്തി ഫണ്ട് ഇങ്ങനെ പൊതുവെ നൽകാറില്ല. പക്ഷേ ഇവിടുത്തെ കർഷകര്, പൊതുപ്രസ്ഥാനത്തിന് മുഖ്യ ചുമതലയുള്ള ഹാരിസ് ബാബു, സുരേഷ് ഉൾപ്പെടെ മറ്റു പലരും, പഞ്ചായത്ത് പ്രസിഡന്റുമാരുമൊക്കെ കർഷകരുടെ ഒരു യോഗം ഇതുമായി ബന്ധപ്പെട്ട് കൂടിയിരുന്നു. അവരുടെ എല്ലാ അഭ്യർത്ഥനയെ തുടർന്നാണ് നമ്മൾ അനുവദിച്ചത്.